ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു അവിൽ കുഴച്ചതാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. കടയിൽ നിന്നും മേടിച്ച സോഫ്റ്റായ അവിലാണ് ഇത്. ആവശ്യത്തിന് ജീരകം, ചെറിയുള്ളി, ഏലക്കായി എല്ലാം കൂടെ മിക്സിയിൽ പൊടിച്ചെടുക്കണം. കുറച്ച് തേങ്ങയും വേണം. പിന്നെ ശർക്കര എല്ലാം കൂടെ മിക്സിയിൽ കുത്തി പൊടിച്ച് മിക്സിയിൽ പൊടിച്ചെടുക്കണം. എന്നിട്ട് അവിലോട്ട് ചേർത്ത് കുഴച്ചെടുക്കണം. തേങ്ങ ചിരണ്ടി കഴിഞ്ഞിട്ട് അവിലിട്ട് കുഴച്ചാലും മതി. ഇങ്ങനെ നന്നായി കുഴച്ച് കുഴച്ചെടുക്കണം. നന്നായി കുഴച്ചതിന് ശേഷം നല്ല സ്മെല്ലാണ് ഇങ്ങനെ കുഴച്ച് വെച്ച അവിലിന്. നല്ല ടേസ്റ്റായിട്ടുണ്ട്. മഴക്കാലത്ത് ചായയുടെ ഒപ്പം കഴിക്കാൻ നല്ല ബെസ്റ്റാണ്. ശർക്കരയാണ് ഇതിന് മെയിനായിട്ട് ചേർക്കേണ്ടത്. ആവശ്യത്തിന് എല്ലാ ചേരുവകളും കൂടെ ചേർത്ത് ഇങ്ങനെ കുഴച്ചെടുക്കണം. ഇത് ഫ്രിഡ്ജിൽ വെച്ച് ആവശ്യത്തിന് എടുത്ത് ഉപയോഗിക്കാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പോഷകസമ്പുഷ്ടമായ അവിൽ കുഴച്ചത് ഇവിടെ റെഡിയായി കഴിഞ്ഞു.